Hello guys, welcome back. അതെ, ഇന്നലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത് ഏറെ ഞെട്ടലുളവാക്കുന്ന, സോഷ്യൽ മീഡിയ ഇളക്കി മറിക്കുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളാണ്. അതേ, മറ്റൊന്നുമല്ല, നമ്മൾ നെഞ്ചിലേറ്റിയ ആ രണ്ട് ലെസ്ബിയൻ ദമ്പതികൾ, നമ്മുടെ ലെസ്ബിയൻ ദമ്പതികൾ നെഞ്ചു പൊട്ടി ഏറെ വേദനയോടെ അപമാന ഭാരത്താൽ നീറി വീടിന്, സോറി, ഫ്ളാറ്റിന് വെളിയിൽ ഇറങ്ങാൻ കഴിയാത്ത രീതിയിൽ വെന്തുരുകിയിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതിനിടയിൽ ലെസ്ബിയൻ ദമ്പതികളിൽ ഒരാളായ ആദില പങ്കുവച്ചിരിക്കുന്ന ഫോട്ടോ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ലാലേട്ടനോടൊപ്പം ഭക്ഷണം കഴിക്കുന്ന, ബിഗ് ബോസിലെ മൈക്കുമിട്ടുകൊണ്ട് അവർ കള്ളഹിമാർ ഭക്ഷണം കഴിക്കുന്ന ആ ഒരു ഫോട്ടോ ഓള് തന്നെ എടുത്ത് ഷെയർ ചെയ്തിരിക്കുകയാണ്. Waiting for that day. എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഒരു പോസ്റ്റ് ഇപ്പോൾ ഇടാനുണ്ടായ സാഹചര്യം? അതെ, കടുത്ത അപമാനം ഏറ്റുവാങ്ങി പ്രമുഖ വ്യവസായിയായ ഫൈസൽ മലബാർക്കയുടെ വീട്ടുകൂടലിന് പോയതിനു ശേഷം കടുത്ത അപമാനം ഏറ്റുവാങ്ങി സോഷ്യൽ മീഡിയയിൽ ഉടനീളം ശ്രദ്ധ നേടിയ നമ്മുടെ ലെസ്ബിയൻ ദമ്പതികൾ. ഇത് വലിയ തിരിച്ചടിയാണ് ബിഗ് ബോസിനും ഏഷ്യാനെറ്റിനും ലാലേട്ടനും നമ്മൾക്ക് ഓരോരുത്തർക്കും വലിയ തിരിച്ചടിയാണ്. കാരണം ബിഗ് ബോസിലൂടെ ഇവർക്ക് വലിയ രീതിയിലുള്ള ഒരു മഹത്വം കൈവന്നിരിക്കുന്നു. ഇവരെ അംഗീകരിക്കാത്ത പലരും ഇവരെ അംഗീകരിച്ചിരിക്കുന്നു എന്നൊക്കെയുള്ള ചില ടോക്കുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ വീണ്ടും ചങ്കരൻ തെങ്ങിൽ തന്നെ എന്ന് പറയുന്ന കണക്ക് വീട്ടിൽ കയറ്റിയതിൽ വലിയ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രമുഖ വ്യവസായി എത്തിയത് വലിയ തിരിച്ചടിയായിരുന്നു. അത് ഇനിയുള്ള ഏക പോംവഴി ഇതിൽ നിന്നൊന്ന് കരകയറണമെങ്കിൽ ലാലേട്ടന്റെ വീട്ടിൽ പോകുക എന്നുള്ളത് മാത്രമാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പഹയന്മാര് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളും റിയാക്ഷനും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ആരുടെ ഭാഗത്താണ് ന്യായം? വീണ്ടും പറയാം, ഈ ഫൈസലിക്ക എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ചെയ്തത് കടുത്ത അനീതി തന്നെയാണ്. ഈ ലെസ്ബിയൻ ദമ്പതികളെ വീട്ടിൽ കയറ്റിയ തെറ്റായി പോയെന്ന് പരസ്യമായി ഓൻ പോസ്റ്റ് ഇട്ടത് ഒരു കാലത്തും അനുവദിക്കാൻ പറ്റുന്ന ഒന്നല്ല. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായത്? ആ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയായിരുന്നു? അതാണ് നമുക്കറിയേണ്ടത്. നാളെ ഒരു കാലത്ത് ഈ രീതിയിൽ ഒരു ബിഗ് ബോസ് താരവും അപമാനിക്കപ്പെടാൻ പാടില്ല. എന്താണ് സംഭവിച്ചത്? വളരെ വിശദമായി നമുക്ക് പരിശോധിക്കുന്നതിന് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ട് LGTVയുടെ ചെയർമാൻ തന്നെ മുന്നിട്ട് വന്നിരിക്കുന്നു. 4-5 പേജുള്ള ഒരു എസ്സേയാണ് ഓൻ പങ്കുവച്ചിരിക്കുന്നത്. ഓൻ പറയുന്ന ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ ആദ്യം അത് നോക്കിയതിനു ശേഷം കൂടുതലായി ഓരോരുത്തരുടെയും വീഡിയോ നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം. വീഡിയോയിലേക്ക് പോകുന്നതിന് ആദ്യമായി വീഡിയോ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. LGTV chairman complete ഇംഗ്ലീഷിലാണ് പങ്കുവച്ചിരിക്കുന്നത്. അതായത് നമ്മൾ നെഞ്ചിലേറ്റിയ ലെസ്ബിയൻ ദമ്പതികൾ വീട്ടുകൂടലിന് വേണ്ടി ഓന്റെ വീട്ടിലേക്ക് പോകുന്നു. പൊടുന്നനെ suddenly he did not know, suddenly he regret it, suddenly they are dangerous, misguiding the youth, destroying society. Where is the wholeness when it actually matters? പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതിനുശേഷം മോൻ പങ്കുവെക്കുന്ന വിവരങ്ങൾ, This is the same man who has no problem inviting and dancing with sexual abusers. അത് സെക്ഷൽ അബ്യൂസ് നടത്തുന്ന കള്ള ഹിമാറുകളുമൊത്ത് ഡാൻസ് കളിക്കാൻ ഈ ഒരു പഹയനിക്ക് യാതൊരു മടിയില്ലെന്നാണ് പറയുന്നത്. അതായത് ഫൈസൽ മലബാർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ സെക്ഷൽ അബ്യൂസ് ചെയ്യുന്ന കള്ള ഹിമാറുകളോടൊപ്പം സഹവസിക്കുന്ന ഒരു ഹിമാറാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതിനുശേഷം താഴേക്കും പറയുന്നത് he celebrate straight women in bikinis, items numbers and intimate scenes. അതെ, ഇന്റിമേറ്റ് സീൻ ആരുമായിട്ടാണ്? ബിക്കിനി ഇട്ട ഈ സുന്ദരികൾ, താരസുന്ദരികളുമായിട്ട്. ബിഗ് ബോസ് താരങ്ങളാണോ നമുക്കറിയില്ല, ആരൊക്കെയുമായിട്ടോ ഇന്റിമേറ്റ് സീൻ ബിക്കിനി ഇട്ടോൻ കളിപ്പിക്കുന്നു. അതായത് ഇൻവൈറ്റ് ചെയ്തതിന് ശേഷം ഹൗസിൽ കൊണ്ടുവന്നതിന് ശേഷം ബിക്കിനി ഇട്ട് ഓലുമായി ഡാൻസ് കളിക്കുന്ന ഒരു കള്ള ഹിമാറാണ് ഈ ഒരു ഫൈസലിക്ക എന്നാണ് നമ്മുടെ ഗെയിം ചേഞ്ചർ, നമ്മുടെ Riyas Saleem game changer LGBT president ആരോപിക്കുന്നത്. അത്തരത്തിലുള്ള കലാപരിപാടികൾക്ക് വേണ്ടിയാണ് ഈ ഒരു പഹയൻ ഇതുപോലുള്ള സംഗതികൾ സംഘടിപ്പിക്കുന്നതെന്നാണ് അവൻ പറയുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും അടുത്ത സീസണിലെ ബിഗ് ബോസിൽ ഈ ഫൈസൽ മലബാർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ തീർച്ചയായും പങ്കെടുപ്പിക്കേണ്ടിയിരിക്കുന്നു. ഓനൊരു കാമക്കടുവയായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഓന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാവും അത്. LGT president താഴോട്ട് വളരെ വിശദമായി 5ഓളം പേജുകളിൽ ഈ ഒരു പകയനെ വിമർശിച്ചുകൊണ്ട് എഴുതിയിരിക്കുകയാണ്. ഇതിനിടയിൽ നിരവധി ആളുകൾ അവരുടേതായ അഭിപ്രായം പങ്കുവെച്ച്, അതായത് ഈ ഒരു വിഷയത്തിൽ വിഭിന്ന അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്. ഇവിടെ അനുമോളുടെ ഫാൻസ് അടക്കം പറയുന്നത്, അനുമോളെ നെഞ്ചിലേറ്റിയ ആളുകൾ പറയുന്നത്, നമ്മുടെ വീഡിയോയിലടക്കം കമന്റ് വന്നിരിക്കുന്നത് അനുമോളോട് ചെയ്ത ക്രൂരതയ്ക്കുള്ള ശിക്ഷ. അതായത് നമുക്കറിയാം ഈ സീസണിൽ അനുമോൾ എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ ആ ഒരു മത്സരാർത്ഥിയെ വല്ലാതെ വേട്ടയാടിയ രണ്ട് ദമ്പതികളായിരുന്നു ഈ ലെസ്ബിയൻ ദമ്പതികൾ. ആ വേട്ടയാടലിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ അവറ്റകൾക്ക് കിട്ടിയിരിക്കുന്നതെന്നാണ് അനുമോളുടെ ഫാൻസ് പറയുന്നത്. എന്നാൽ LGTB ആരാധകർ ചിലർ പങ്കുവെക്കുന്നത് ഇത് അനുമോളുടെ ഒരു തന്ത്രമാണ്, അനുമോളുടെ PR നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. അതായത് ഇവിടെ അനുമോൾ ഈ പരിപാടിക്ക് വന്നിട്ടുണ്ട്, ഷിയാസ് കരീം കയറിപ്പോന്ന നമ്മൾ കണ്ടതാണ്. ഷിയാസ് കരീമും അനുമോളും ഒപ്പം തന്നെ വിനു എന്ന് പറയുന്ന ആ ഒരു പഹയനടക്കം, അതായത് അനുമോളുടെ PR എന്ന് പറയുന്ന വിനു എന്ന് പറയുന്ന ആ ഒരു പഹയനടക്കം എത്തിയിരിക്കുന്നു. അതായത് ബിഗ് ബോസിൽ തന്നെ താറടിച്ച് കാണിക്കാൻ ശ്രമിച്ച ഈ ലെസ്ബിയൻ ദമ്പതികളെ ജീവിതത്തിൽ തറ പറ്റിക്കാൻ വേണ്ടി, അപമാനപ്പെടുത്താൻ വേണ്ടി PR-നെ ഉപയോഗിച്ച് ഫേക്ക് ഇൻവിറ്റേഷനിലൂടെ ഇവറ്റകളെ കൊണ്ടുവന്നതാണെന്നാണ്, അതിനെ പിന്നിലും വിനു ആണെന്നാണ് LGTBയുടെ ചില ആരാധകർ ആരോപിക്കുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, അതായത് ഈ ഫൈസൽ മലബാർ എന്ന് പറയുന്ന ഈ ഒരു പകയൻ മറ്റൊരു LGTB അംഗമായ നാദിറയെ കെട്ടിപ്പിടിക്കുകയും ഓളെ വലിയ രീതിയിൽ സപ്പോർട്ട് കൊടുക്കുകയും ഓളെ ആനയിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സെറീന തൊട്ടരികിലുണ്ട്. നമുക്കറിയാം ബിഗ് ബോസ് താരങ്ങളോട് വലിയ രീതിയിലുള്ളൊരു അകമഴിഞ്ഞ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ വലിയ താല്പര്യം കാണിക്കുന്ന ഒരു പഹയനാണ്. സോ അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ നാദിറ മെഹർ എന്ന് പറയുന്ന LGTBയുടെ ഒരു സീനിയർ മെമ്പറെ വീട്ടിൽ കയറ്റിയതുമായി ബന്ധപ്പെട്ട് ഈ രീതിയിൽ ഒരു പോസ്റ്റ് ഇടാതിരുന്നത്? വലിയ ഒരു ചോദ്യം തന്നെയാണത്. അതിനോടൊപ്പം തന്നെ ബിഗ് ബോസിൽ വെച്ച് പൂമ്പാറ്റകളായ LGTB lesbian ദമ്പതികളെ തള്ളിപ്പറഞ്ഞ ലക്ഷ്മി എന്ന് പറയുന്ന ആ ഒരു കള്ളഹിമാറിനെ ഓളെ വിളിക്കുകയും ഓളുമായി വലിയ രീതിയിലുള്ള ഒരു കോൺവെർസേഷൻ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഓളുടെ കൈ പോലും വിട്ടുകൊടുക്കാൻ ഓന് തോന്നുന്നില്ല. ഓളുടെ കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ച് ഓളോട് കോൺവെർസേഷൻ നടത്തുന്ന ഫൈസലിക്കാണ് കാണാൻ സാധിച്ചത്. അതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? LGTBക്കെതിരെ വലിയൊരു ഗൂഢാലോചന ഇവിടെ നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഫൈസലൊക്കെ പറഞ്ഞത് താനായിട്ട് ഈ പറഞ്ഞ ലെസ്ബിയൻ ദമ്പതികളെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, താൻ അവരെ ഇൻവൈറ്റ് ചെയ്തിട്ടേ ഇല്ല, തനിക്ക് അവരെ അറിയകൂടിയില്ലെന്നാണ് പറഞ്ഞത്. എന്നാൽ അത് കള്ളത്തരമാണ്. ഫൈസലിക്ക നേരിട്ട് തന്നെ ലെസ്ബിയൻ ദമ്പതികൾ എന്റെ വീട്ടുകൂടലിന് വരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു എന്ന വലിയ വെളിപ്പെടുത്തലുമായി കഴിഞ്ഞ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ ബർമൂഡയുടെ അംബാസഡറായി മാറിയ നമ്മുടെ എല്ലാം സ്വന്തം റസ്മിൻ ബായി രംഗത്തെത്തിയിരുന്നു. റസ്മിൻ പറയുന്ന ആ ചില വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല. അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എന്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു. സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇത് ഒട്ടും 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 എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
അതായത് ഫൈസൽക്ക് എന്ന് പറയുന്ന ഈ ഒരു പകയൻ റസ്മിൻ ബായിയുടെ കയ്യിൽ നിന്നും റസ്മിൻ ബായിയെ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം, അതായത് ഫൈസലിക്ക റസ്മിൻ ബായിയുമായി അഭേദ്യമായി ബന്ധമുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ റസ്മിൻ ബായിയെ കോണ്ടാക്ട് ചെയ്യുന്നു, എനക്ക് ലെസ്ബിയൻ ദമ്പതികളുടെ നമ്പർ വേണമെന്ന് പറയുകയും റസ്മിൻ ബായിയുടെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചതിന് ശേഷം അവരെ ഡയറക്റ്റ് ഇൻവൈറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഇൻവിറ്റേഷന്റെ കല്യാണക്കുറിയോ അല്ലെങ്കിൽ വാട്സപ്പിലെ ഓന്റെ ചാറ്റോ ഓന്റെ വോയിസ് നോട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എന്തുകൊണ്ട് അത്തരത്തിൽ എന്തെങ്കിലും ഒന്ന് ഈ പുറത്തു വിടുന്നില്ല? അതെന്താണ് മടിക്കുന്നത്? ഈ പേടിക്കണ്ട, ഈ ഫൈസൽ മലബാർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ ഇൻവൈറ്റ് ചെയ്തതിന്റെ തെളിവുകൾ പുറത്തുവിടേണ്ടത് തന്നെയാണ്. അതായത് ഓൻ നിഷേധിച്ചിരിക്കുകയാണ്, ഇത്തരം ഹിമാറുകളെ താൻ വിളിച്ചിട്ടില്ല എന്ന് ഓൻ കംപ്ലീറ്റ്ലി നിഷേധിച്ചിരിക്കുകയാണ്. ഇനി മറ്റൊരു സംഗതി, അതായത് നമുക്കറിയാം ഇവിടെ അനുമോൾ അടക്കമുള്ള ബിഗ് ബോസ് താരങ്ങളൊക്കെ വന്നിരുന്നു. എന്നാൽ ഇതിൽ നിന്ന് വിട്ടുനിന്ന, നമുക്കറിയാം കഴിഞ്ഞ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ ആ ഒരു വിഷയത്തിൽ അവരെ ഞാൻ അഭിനന്ദിക്കാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ കണ്ണൻ സായി, അതെ നമ്മുടെ സായി കൃഷ്ണ, ഒപ്പം തന്നെ കാട്ടുതീ, അതുപോലെ തന്നെ കപ്രി ജാസ്മിൻ, ആ ഒരു ഗ്യാങ് ഈ ഒരു പരിപാടിക്ക് എത്തിയില്ല. സ്വാഭാവികമായും എനിക്ക് സംശയമുണ്ടായി, എന്തുകൊണ്ടാണ് അവർ എത്താതിരുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് സായി എന്ന് പറയുന്ന ആ ഒരു പഹയനോട് ഞാൻ നേരിട്ട് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞത് ജസ്റ്റ് ഒരു ഇൻവിറ്റേഷൻ എല്ലാവർക്കും കിട്ടിയിരുന്നു വാട്സപ്പ് വഴി. ഏതോ ഒരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനി ഇങ്ങനെ അയക്കുന്ന ഇൻവിറ്റേഷൻ, ഫൈസൽ മലബാർക്കയുടെ ഈ ഒരു വീട്ടുകൂടലിന് വരണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇൻവിറ്റേഷൻ കണ്ടിട്ട് നമ്മൾ എങ്ങനെയാണ് ബ്രോ പോകുന്നതെന്നാണ് ആ ഒരു പഹയൻ ചോദിച്ചത്. ആ ഒരു കാര്യത്തിൽ തീർച്ചയായും മോനെ അഭിനന്ദിക്കണം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം കലാപരിപാടികളിൽ ഈ ബിഗ് ബോസിന്റെ ആളുകൾ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് വേറെ എന്തെല്ലാം പണികൾ ചെയ്യാം. ഇങ്ങനെ വിളിക്കാത്ത, യാതൊരു പരിചയമില്ലാത്ത ഈ സർക്കാരിന്റെ വല്ല ഓണാഘോഷം, ഇഫ്താർ പാർട്ടി, നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നു, വിളിക്കും, നമുക്ക് പോകാം. ഈ പറഞ്ഞ ഫൈസൽ മലബാർക്ക എന്ന് പറയുന്ന ഒരു പഹയന്റെ വീട്ടുകൂടലിന് പോവാൻ ഓനെന്താ നമ്മുടെ ഇളാപ്പയാണോ? അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു പാഠമായി എല്ലാ ബിഗ് ബോസ് താരങ്ങളും ഉൾക്കൊള്ളണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, ലെസ്ബിയൻ ദമ്പതികൾ കടുത്ത നിരാശയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് കരകയറാൻ ഏക മാർഗം ലാലേട്ടന്റെ വീട്ടിലെത്തുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ലാലേട്ടന്റെ വീട്ടിൽ പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. ലാലേട്ടന്റെ വീട്ടിൽ എന്താണ് സംഭവിക്കുക കണ്ടറിയാം. സുചിത്ര ചേച്ചിയും ലാലേട്ടനും പ്രണവും വിസ്മയം തമ്മിലുള്ള വലിയൊരടിയിൽ ഇത് കലാശിക്കുമോ? കാത്തിരുന്ന് കാണാം. എങ്ങനെയാണ് നിങ്ങൾ ഈ വിഷയത്തെ കാണുന്നത്? ഈ ഒരു വിഷയത്തെ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.